ലാൻഡായിന്ന് ഹബീബിയെ വിളിച്ചു പറയാൻ എനിക്കൊരു മാർഗ്ഗവും ഇല്ലായിരുന്നു. എയർപോർട്ടിൽ കയറി കുറച്ച് കഴിഞ്ഞാലല്ലേ വൈഫൈ കണക്റ്റ് ആവൂ. ആളെന്തായാലും ഫ്ലൈറ്റ് ട്രാക്ക് ചെയ്യുന്നുണ്ടായിരുന്നതുകൊണ്ട് സേഫായിട്ട് എത്തിയെന്നറിഞ്ഞു. വീട്ടിലൊക്കെ വിളിച്ചറിയിച്ചിരുന്നു. ദേ ഇത് കണ്ടോ, തൊട്ടപ്പുറത്ത് വേറൊരു ഫ്ലൈറ്റിൽ നിന്നും ആളിറങ്ങുന്നുണ്ട്. ഞാൻ അവിടെ നടക്കുന്ന പരിപാടികളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. നമ്മളെ കൊണ്ട് ഇറക്കി വിട്ടിരിക്കുന്നത് എയർപോർട്ടിൻ്റെ അങ്ങേ മൂലയ്ക്കാണെന്നാണ് തോന്നുന്നത്. കാരണം ബാഗേജിലേക്ക് ഒരുപാട് ദൂരം നടക്കാനുണ്ടായിരുന്നു. ഫ്ലൈറ്റിൽ നിന്ന് കഴിക്കാഞ്ഞുകൊണ്ട് നല്ല വിശപ്പുമുണ്ട്. അങ്ങനെ ഒരു മണിക്കൂറത്തെ കഠിന പ്രയത്നത്തിനൊടുവിൽ പുറത്തിറങ്ങാൻ പറ്റി. ആശാൻ കട്ട പോസ്റ്റായി അവിടെ തന്നെ ഉണ്ടായിരുന്നു. വന്ന പാടെ പെട്ടിയെല്ലാം ഉണ്ടോയെന്നാണ് പുള്ളി നോക്കിയത്. വീട്ടിൽ നിന്ന് കുറേ സാധനങ്ങൾ കൊടുത്തു വിട്ടിട്ടുണ്ടേ, അത് കിട്ടാനാണ് ഈ വന്നേക്കുന്നത്. അപ്പം ഞാനാരായി? ദേ കണ്ടില്ലേ നമ്മളെ ഒന്നും മൈൻഡ് ചെയ്യാതെ പെട്ടിയും കൊണ്ട് ഓടുന്നേ. പിറകെ ഓടാം, അല്ലാതിപ്പോൾ എന്താക്കാനാ. അപ്പോൾ ദാ നമ്മൾ വീട്ടിലേക്ക് പോവാണ്. എയർപോർട്ടിൻ്റെ അടുത്തുള്ള ഏരിയാസൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. നിറയെ പച്ചപ്പും പൂക്കളും ഒക്കെ ആയിട്ട് അവർ നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നുമുണ്ട്. രണ്ട് സൈഡിലും കിടിലം വ്യൂ ആണ്. എൻ്റെ സൈഡിൽ ഞാൻ കാണാൻ കൊതിച്ച് വന്ന വ്യൂവും. Cringe ക്രിഞ്ചേ. 3 മാസം കൂടി കാണുമല്ലേ, അപ്പോൾ കുറച്ച് Cringe ആവാം. ആശാൻ ഇവിടെ ഉത്തരവാദിത്തപ്പെട്ടവരൊക്കെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ് കയറ്റി വിട്ട പാഴ്സൽ കൈപ്പറ്റിയെന്നറിയിക്കാൻ.